Hi friends, welcome back to our channel it's my world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ക്ലീനിങ് മോട്ടിവേഷനാണ്. എൻ്റെ രാവിലത്തെ കിച്ചൺ ക്ലീനിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. രാവിലത്തെ കുക്കിംഗ് പരിപാടികളൊക്കെ ഫുള്ളും കഴിഞ്ഞു. മക്കൾക്ക് രാവിലെ ലഞ്ച് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ പിന്നെ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിയും കേട്ടോ. പിന്നെ ഉള്ളതിനി ഈ ക്ലീനിങ് ആണ്. അപ്പോൾ ഞാൻ ക്ലീനിങ്ങിന് കയറുന്നതിന് മുന്നേ തന്നെ ആദ്യം ഈ പാത്രങ്ങളെല്ലാം ഒന്ന് വാഷ് ബേസിലിട്ടാക്കും. അതിന് ശേഷം നമ്മൾ വെച്ച കറികളൊക്കെ ഉണ്ടല്ലോ, കറി, ചോറ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒരു കാസറോളിലോട്ടേക്കോ പാത്രത്തിലോ ഒക്കെ ആക്കി മാറ്റും കേട്ടോ. അതേ പാത്രങ്ങൾ തന്നെ വെക്കാറില്ല. ഞാൻ മീൻകറി മാത്രമേ ആ ചട്ടിയിൽ തന്നെ വെക്കാറുള്ളൂ. ബാക്കിയെല്ലാം കുഞ്ഞു കുഞ്ഞു ഡപ്പകളിലായിട്ട് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കും കുറച്ച് കിച്ചൺ ഒതുങ്ങിയതായിട്ട് തോന്നും.
ഇങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നമ്മൾ ഈ വലിയ നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രങ്ങളിൽ നിന്ന് തന്നെ ഈ സാധനങ്ങളെടുത്ത് മാറ്റി കുഞ്ഞ് നമ്മൾ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ബൗൾസൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ മീഷോയിലൊക്കെ ഉണ്ട് ഒരു 5-ഓ 6-ഓ വരുന്ന സെറ്റൊക്കെ 600 രൂപയ്ക്കൊക്കെ ഉള്ളത്. അപ്പോൾ അതുപോലത്തേക്ക് ഒരെണ്ണം വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ അതിൽ തന്നെ നമുക്ക് എടുത്ത് വെക്കുകയും ചെയ്യാം, സെർവ് ചെയ്യാനുമൊക്കെ ഈസി ആയിരിക്കും. നമ്മൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ കിച്ചണിൽ വെച്ചാലും നല്ലൊരു ഭംഗിയായിരിക്കും, നല്ല അറേഞ്ച്ഡ് ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഞാനങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. മീൻ കറി മാത്രം ഞാൻ വെക്കാറില്ല, കാരണം ഞങ്ങൾ മീൻ കറി രാത്രിയിലത്തേക്കും എടുക്കും. അപ്പോൾ ചട്ടിയിൽ നിന്ന് മാറ്റിയാൽ എനിക്കത്ര ആ ഒരു ടേസ്റ്റ് മാറുന്ന പോലൊരു ഫീലുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് മാത്രം മാറ്റാറില്ല. അപ്പോൾ ദേ അതൊക്കെ എടുത്ത് മാറ്റി അതിനുശേഷം ദേ കുറേ പാത്രങ്ങൾ ഞാൻ വാഷ് ചെയ്യാൻ കുറേ പാത്രങ്ങളുണ്ട്. കാരണം ഞാനിങ്ങനെ ഈ കുക്കിങ്ങിൻ്റെ കൂടെ തന്നെ എല്ലാ ദിവസങ്ങളിലും അങ്ങനെ വാഷ് ചെയ്യാറില്ല കേട്ടോ. ഈ ഹർബറിയായിട്ട് നിൽക്കുന്ന വെറുതെ ചെയ്യണ്ടെന്ന് കരുതിയിട്ടാണ്. നമുക്ക് വർക്കിംഗ് മദേഴ്സിനൊക്കെ ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം അതായിരിക്കും കേട്ടോ. നമ്മൾ കുക്കിങ്ങിൻ്റെ കൂടെ തന്നെ ഈ ഒരു പാത്രങ്ങളും കൂടി വാഷ് ചെയ്യണമെങ്കിൽ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിലൊക്കെ ആ ഒരു ടിപ്പ് ഫോളോ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഞാനെല്ലാം കൂടി ലാസ്റ്റ് ഇതുപോലെ തന്നെയാണ് വാഷ് ചെയ്യുന്നത്.
നമ്മളിപ്പോൾ വീഡിയോ എടുത്തിട്ടും ഇതുപോലെ എഡിറ്റ് ചെയ്യാനായിട്ടൊക്കെ കുറേ ദിവസമാവുന്നില്ലേ. അതുകൊണ്ട് തന്നെ ആ ഒരു ലോങ് ഗ്യാപ്പ് ആയതുകൊണ്ടായിരിക്കും എനിക്ക് വീഡിയോ എടുക്കുന്ന സമയത്തും ഈ ആംഗിൾ എവിടെയാണ് വെക്കുന്നത് എനിക്ക് അതൊന്നും എനിക്കങ്ങോട്ട് പെട്ടെന്നൊരിത് കിട്ടുന്നില്ല. പണ്ടിങ്ങനെ നമ്മൾ എടുത്ത് ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ക്യാമറ എവിടെ വെക്കണം, എങ്ങനെ വെച്ചാൽ ഇപ്പോൾ എന്നെ തന്നെ ഫുള്ള് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചിട്ട് എനിക്ക് ഐഡിയാസൊക്കെ പോയി കേട്ടോ. അത് മാത്രമല്ല ഈ എഡിറ്റ് ചെയ്യാതിരുന്നപ്പോഴത്തേക്ക് എന്ത് പറയണം എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ടെന്നല്ലാതെ നമുക്കിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇതൊന്നും ഇങ്ങോട്ട് വരത്തില്ല. പണ്ട് ആ ഒരു ഫ്ലോയിൽ നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് പറ്റും കേട്ടോ. ഇപ്പോൾ എനിക്ക് ആ ഒരു ഫ്ലോ കിട്ടുന്നില്ല. ഞാൻ നിർത്തി നിർത്തി നിർത്തിയാണ് ഇങ്ങനെ വോയിസ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഞാൻ ഈ പറയാൻ വന്നതൊക്കെ മറന്നും പോകുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് എക്സ്ക്യൂസ് ചെയ്യണം. ഇനി ഇൻഷാല്ലാ ഞാൻ മുടങ്ങാതെ തന്നെ വീഡിയോസൊക്കെ ഉണ്ടാവും കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഹോം ടൂർ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഹോം ടൂർ നിങ്ങൾ ഏത് വീടാണ്, ഈ വീടാണോ അതോ ഞങ്ങളുടെ വീടാണോ ഉദ്ദേശിക്കുന്നതെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ. ഹോം ടൂർ ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. ഈ വീടാണെങ്കിൽ നമുക്കിപ്പോൾ ഓണറിനോടൊന്ന് ചോദിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീടാണോ ഇതാണോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഏത് വീടിൻ്റെ ഹോം ടൂറാണ് ചോദിക്കുന്നതെന്ന്.
പാത്രം കഴുകുന്ന സമയത്തൊരു ഏപ്രൺ കെട്ടിയിട്ടാണ് നമ്മൾ പിന്നെ ഇങ്ങനെ വെള്ളം കഴുകുന്നതെന്നുണ്ടെങ്കിൽ, പാത്രം കഴുകുന്ന സമയത്ത് മാത്രമല്ല, നമ്മൾ കിച്ചണിൽ നിൽക്കുന്ന സമയത്തൊക്കെ ഒരു ഏപ്രൺ നമ്മളിതുപോലെ കെട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സ് അഴുക്കാവത്തില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കിച്ചണിൽ പാത്രം കഴുകുന്ന സമയത്ത് കുക്കിൻ്റെ സമയത്തൊക്കെ ഇട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ പെട്ടെന്ന് മുഷിഞ്ഞ് പോകാറുണ്ട്. അപ്പോൾ എപ്പോഴും എപ്പോഴും വെള്ളം നനഞ്ഞ ഡ്രസ്സാണെങ്കിൽ പെട്ടെന്നത് കീറിയൊക്കെ പോകത്തില്ലേ. അതുമാത്രമല്ല, നമ്മൾ പെട്ടെന്ന് ഒരാൾ കയറി വരുമ്പോൾ നമ്മൾ മുഷിഞ്ഞ് നിൽക്കുന്ന ഒരിതൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളിതുപോലെ ഒരു ഏപ്രൺ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഡ്രസ്സും കുറേ നാൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയും ചെയ്യും. അല്ല ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന ഡ്രസ്സൊക്കെ പെട്ടെന്ന് പാഴിപ്പോകത്തില്ലേ. അപ്പോൾ നമ്മുടെ ഇപ്പോൾ വീട്ടിലെ ഡ്രസ്സൊക്കെ പെട്ടെന്ന് പോകാൻ കാരണം ഇങ്ങനെ എപ്പോഴും വെള്ളവും നമ്മൾ അഴുക്കും പൊടിയൊക്കെ നമ്മൾ കൈ വെച്ചിട്ടൊക്കെ എപ്പോഴും ഇങ്ങനെ തുടയ്ക്കത്തില്ലേ, അതുകൊണ്ടാണ്. ഞാൻ ഇവരൊക്കെ പോയി കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ കിച്ചണിൽ കയറുന്നത്. നിങ്ങളെങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഇവർ മക്കളൊക്കെ പോയി കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണോ ക്ലീനിങ്ങിന് നിൽക്കുന്നത്, അതെയോ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ലാസ്റ്റാണോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നത് കമൻറ്റ് ചെയ്യണേ. എങ്ങനെയായാലും കുഴപ്പമില്ല, പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും നമ്മൾ സ്കിപ്പ് ചെയ്യല്ല കേട്ടോ. നമ്മൾ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യും. പലർക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ടൈം കിട്ടില്ല, പ്രത്യേകിച്ച് ജോലിക്കാർക്ക്. അവരൊക്കെ ഹറിബറിയായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാതെ ഓടുന്ന ഒരുപാട് പേരെ എനിക്കറിയാം കേട്ടോ. ലാസ്റ്റ് നമുക്ക് വയസ്സായി കഴിയുമ്പോഴത്തേക്ക് ഓരോരോ അസുഖങ്ങളൊക്കെ പിടിച്ചിട്ട് ആരും ഉണ്ടാവത്തില്ല, നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അന്നിരുന്ന് ദുഃഖിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ നമ്മുടെ ഹെൽത്ത് നമ്മൾ തന്നെ ഒന്ന് നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിന് വേണ്ടിയിട്ടുള്ളൊരു ഫുഡാണ്. നമ്മൾ ആ ഒരു ദിവസം ഫുള്ള് നമ്മൾ ആക്റ്റീവായിട്ട് നിർത്താൻ പറ്റുന്ന ഒരു കാര്യമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അതുകൊണ്ട് ഒരിക്കലും ആരും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാതിരിക്കണം കേട്ടോ. പാത്രങ്ങളൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മിക്സി ഗ്യാസ് സ്റ്റൗ ഒക്കെ തുടയ്ക്കും കേട്ടോ. മിക്സിയിലൊക്കെ ചിലപ്പോൾ ഈ നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുന്ന സമയത്ത് ചിലപ്പോൾ അതിൽ ഇതൊക്കെ ഉണ്ടാവാറുണ്ട്, കുറച്ച് അരപ്പൊക്കെ വീഴാറുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് കളയും. അതുപോലെ തന്നെ നമ്മൾ എന്താണ് പറയുന്നത്, ഈ ഗ്യാസ് സ്റ്റൗവിലും ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ വീണുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു സ്പ്രേ, ജസ്റ്റ് ഒരു നമ്മൾ വിനാഗിരിയും വെള്ളമൊക്കെ വെച്ചിട്ടൊരു സ്പ്രേ ചെയ്തിട്ടിട്ട് അപ്പോൾ തന്നെ തുടച്ച് കളയുകയാണെങ്കിൽ അപ്പോഴും തന്നെ പോകും കേട്ടോ. അല്ലാതെ അത് പിന്നീട് അത് ഉണങ്ങുന്നത് വരെയൊക്കെ വെയിറ്റ് ചെയ്താൽ പിന്നെ അത് പോവാനായിട്ടും നല്ല പാടാണ്. ജസ്റ്റ് അപ്പോൾ തന്നെ ഒന്ന് ക്ലീൻ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് അത് ക്ലീൻ ആക്കുകയും ചെയ്യും, നമ്മുടെ ഗ്യാസ് സ്റ്റൗവൊക്കെ നല്ല പുത്തനായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെക്കുന്ന എല്ലാ എന്തൊക്കെ സാധനങ്ങളാണോ കൗണ്ടർ ടോപ്പിലുള്ളത് അത് ഡെയിലി നമ്മൾ ക്ലീനിങ്ങിൻ്റെ സമയത്ത് ജസ്റ്റ് ഒന്ന് എടുത്ത് അതിൻ്റെ അടിഭാഗം ഒന്ന് ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ ജസ്റ്റ് അവിടേക്ക് ഒന്നൊരു നനഞ്ഞ ജസ്റ്റ് ഒന്ന് നനഞ്ഞൊരു തുണി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തും കൂടെ എടുക്കുവാണെങ്കിൽ എപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഗ്യാസ് സ്റ്റൗവിൽ ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ കുക്കിങ്ങിൻ്റെ സമയത്ത് എപ്പോഴും അങ്ങനെ ഒന്നും പറ്റാറൊന്നുമില്ല. അങ്ങനെ ഒന്നും പറ്റിയില്ലെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രേ ഇട്ട് ജസ്റ്റ് ഒന്ന് തുടച്ച് പോയാൽ മതി. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്കങ്ങനെ ഒരുപാട് നേരമൊക്കെ വെയിറ്റ് ചെയ്തിട്ടൊക്കെ അങ്ങനെ തുടച്ചെടുക്കേണ്ട ആവശ്യം വരാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ജസ്റ്റ് ഞാൻ ഇതുപോലെ ഒന്ന് വൈപ്പ് ചെയ്തിട്ട് പോവുകയാണ് ചെയ്യുന്നത്. എൻ്റെ സ്റ്റീലിൻ്റെ ആയതുകൊണ്ട് തന്നെ അങ്ങനെ എന്താണ് ആ ഒരു ഡൾനെസ് ഒന്നും ഇതുവരെയും വന്നിട്ടില്ല. ഞാൻ ഒരു 3-4 വർഷം വരെ ഒരു ഗ്ലാസിൻ്റെത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതെനിക്ക് അത്ര നല്ലതായിട്ട് തോന്നിയില്ല. കാരണം അത് നമുക്ക് മെയിൻ്റനൻസ് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഫ്ലെയിമിൻ്റെ ഒരു ഇതൊക്കെ കുറഞ്ഞു വന്ന് ഞങ്ങളത് ശരിയാക്കാൻ കൊടുത്തിട്ട് അത് ശരിയാക്കാൻ പറ്റില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. നമ്മൾ പക്ഷേ ഈ സ്റ്റീലിൻ്റെയൊക്കെ ആണെങ്കിൽ അത് മെയിൻ്റനൻസ് സർവീസും ഒക്കെ എല്ലായിടത്തും ഉണ്ട്. മറ്റത് അങ്ങനെയല്ല, കറക്റ്റ് അതിൻ്റെ കമ്പനി തന്നെ കൊടുക്കാനൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് സമയത്തിന് ചിലപ്പോൾ ഒരു ദിവസമോ കഴിഞ്ഞൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് കൊടുത്തിട്ട് പിന്നെ ഈ ഒരു സ്റ്റീലിൻ്റെ ഒരു ഗ്യാസ് സ്റ്റവ് വാങ്ങിയത്. നമ്മുടെ അടുക്കള ചെറുതായാലും വലുതായാലും നമ്മുടെ ഈ കൗണ്ടർ ടോപ്പിൽ ഒരുപാട് സാധനങ്ങളൊന്നും വെക്കാതിരിക്കുന്നതായിരിക്കും കേട്ടോ നമ്മുടെ ഒരു അടുക്കള നീറ്റ്നെസ് നമുക്ക് വിഷ്വലി ക്രിയേറ്റ് ചെയ്യാനായിട്ടും നല്ലത്. വെക്കേണ്ടെന്നല്ല, ചില ചില വീടുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് നിറച്ച് സാധനങ്ങൾ നമ്മുടെ ഈ ഉള്ളിത്തട്ടൊക്കെ ഇല്ലേ, അതുവരെ ഞാനിങ്ങനെ കൗണ്ടർ ടോപ്പിൽ തന്നെ വെച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. നമ്മുടെ വീട്ടിലെ പഴയ വ്ളോഗ്സൊക്കെ കാണുന്നവർക്കറിയാം ഞാൻ ഒന്നും വെച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടെ ഞാൻ ഇവിടെ കുറച്ചുകൂടി വലിയ കിച്ചണാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഗ്രൈൻഡറൊക്കെ ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. നമ്മളവിടെ കുഞ്ഞു കിച്ചണല്ലേ, അതുകൊണ്ട് എനിക്ക് അതൊന്നും ഞാൻ വെച്ചിട്ടില്ല. ഞാൻ മിക്സി പോലും വെക്കത്തില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ ഇങ്ങനെ കുറച്ച് വലിയ കിച്ചണും മാത്രമല്ല നമ്മുടെ ഈ ഒരു കൗണ്ടർ ടോപ്പ് എന്ന് വെച്ചാൽ നല്ല വീതിയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു നമുക്ക് പാത്രം വെച്ചാലും കുറച്ചുകൂടെ സ്പേസ് ഉണ്ട്. നമ്മൾ അതിനനുസരിച്ചിട്ടാണ് ഞാനിവിടെ ഓരോ സാധനങ്ങളിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുന്നത് കേട്ടോ. എനിക്കായിട്ട് കുറച്ച് ശീലങ്ങളുണ്ട്, അപ്പോൾ അത് മാറ്റിയെടുക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നി ഇവിടെ ഈ സാധനങ്ങളൊക്കെ ഈ ഒരു കിച്ചണിൽ പറ്റും. കാരണം നമ്മുടെ ഓരോ കിച്ചണിനും ഓരോ സ്ട്രക്ചറാണ്. അപ്പോൾ എനിക്ക് തന്നെ ഒരു കൊള്ളാമെന്ന് തോന്നിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കുറച്ച് സാധനങ്ങളൊക്കെ കൗണ്ടർ ടോപ്പ് തന്നെ എപ്പോഴും വെച്ചിരിക്കുന്നത്. ഇനി ദേ ഈ ഒരു വാൾട്ടൈലും കൂടി ഞാനൊന്ന് ക്ലീൻ ചെയ്യും കേട്ടോ. ഈ വാൾട്ടൈൽ ചിലപ്പോഴൊക്കെ ഞാൻ ലിക്വിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ചിലപ്പോൾ ഈ കുക്കറൊക്കെ ചെയ്യും, കുക്കറൊക്കെ തെറിക്കത്തില്ലേ, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഈ വാൾട്ടൈൽസിൽ വീഴാറുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ലിക്വിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇന്നിപ്പോൾ കുക്കർ യൂസ് ചെയ്യാതിരുന്നത് കൊണ്ട് തന്നെ അവിടെ ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാത്തത്. അല്ലെങ്കിൽ ഞാൻ അതും കൂടി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ടാണ് ജസ്റ്റ് ഒന്ന് തുടയ്ക്കുന്നത്. ലാസ്റ്റ് കിച്ചൺ സിങ്കും ടാപ്പും കൂടി ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. ഡെയിലി നമ്മൾ രാവിലെയും വൈകുന്നേരവും കിച്ചൺ ഒന്ന് ക്ലീനിങ്ങിൻ്റെ സമയത്ത് ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്യുവാണെങ്കിൽ കിച്ചൺ സിങ്കും ടാപ്പും ഒക്കെ നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. നമ്മുടെ കിച്ചണിൽ ഇത് രണ്ടും കളർ ഫെയ്ഡൊക്കെ ആയി വൃത്തികേടായിട്ടിരുന്നാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഒന്ന് ആഹാരം കഴിക്കാൻ പോലും തോന്നത്തില്ല കേട്ടോ. ഓരോ വീടുകളിലൊക്കെ ചിലപ്പോൾ കണ്ടില്ലേ വഴുവഴുപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കിച്ചൺ സിങ്കും ടാപ്പും ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു വീട്ടിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്ത് കുടിക്കാൻ തോന്നത്തില്ല. അതുകൊണ്ട് നമ്മൾ ഡെയിലി അതൊരു നമ്മുടെ ഒരു ഹാബിറ്റായിട്ട് മാറ്റുകയാണ് നല്ലത്. ക്ലീനിങ്ങിൻ്റെ സമയത്തൊക്കെ നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഇതേ ഞാനിതിപ്പോൾ ഈ ഒരു കബോർഡ് ഇപ്പം വെച്ചതാണ് കേട്ടോ. പണ്ടിത് പ്ലൈവുഡായിരുന്നു, ഇപ്പോൾ അത് എന്തായാലും പറഞ്ഞ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ അതാണ്. അപ്പോൾ അവിടെയും ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കും.
അതുപോലെ തന്നെ ഫ്രിഡ്ജും ഞാൻ ജസ്റ്റ് ഒന്ന്, കാരണം നമ്മൾ സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ ഇവിടെയൊക്കെ അഴുക്ക് പറ്റാറുണ്ട്, കയ്യിലൊക്കെ പറ്റും. അപ്പോൾ ഈ രണ്ടും കൂടി ലാസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യും കേട്ടോ. ജസ്റ്റ് ആ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ രാവിലത്തെ ഒരു കിച്ചൺ ക്ലീനിങ്ങിൻ്റെ ഒരു 10-15 മിനിറ്റ് കൊണ്ട് തീരുന്നൊരു പരിപാടിയാണ് കേട്ടോ. ഡെയിലി നമ്മളിങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഒരാവശ്യമേ വരത്തില്ല. ജസ്റ്റ് എന്താണ് നമ്മുടെ സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി പറക്കി വെച്ചാൽ മാത്രം മതിയായിരിക്കും. അതിൽ നമ്മുടെ കിച്ചൺ എപ്പോഴും നീറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. അടുത്തൊരു വീഡിയോ കൊണ്ട് എന്നെ കാണാതിരിക്കും. Bye bye.